ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Kiswa Vlog-ൽ സ്വാഗതം. ഞാനൊരു മുട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് നാടൻ കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്, അരിഞ്ഞ് പൊടിയായി അരിഞ്ഞത്. ഒരു ചെറിയ തണ്ട് വേപ്പല പിച്ചി ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചെറിയ സ്പൂൺ മുളക് പൊടി എരിവുള്ളത്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പിന്നീട് ചേർത്താം. ഉപ്പ് നോക്കി തന്നെ ഇടണം. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാവും. അതേപോലെ തന്നെ ഞാൻ ഒരു പിടി മുരിങ്ങല കഴുകി നൂരി കഴുകി എടുത്തതാണ്, അത് ഇട്ട് കൊടുത്തതുണ്ട്. നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് അതിന് ശേഷം അതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയും മുളക് പൊടിയും എല്ലാം ഇതിലേക്ക് ചേരുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്കൊരു ചെറിയ തക്കാളി, അധികം പഴുക്കാത്ത തക്കാളി എടുക്കണതിന് വേണ്ടിയിട്ട് എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് എല്ലാ തരത്തിലെത്തുന്ന തരത്തിൽ ഇളക്കി കൊടുക്കാം. അതേപോലെ മൂന്ന് കോഴിമുട്ട അത് ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇലയും സവാളയും എല്ലാ പച്ചമുളകും എല്ലാതും ഇങ്ങനെ കൂടി യോജിപ്പിക്കുന്ന തരത്തിൽ നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. ടീസ്പൂൺ വെച്ച് തന്നെ അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നന്നായിട്ടിങ്ങനെ ഞാൻ നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. ഇങ്ങനെ അടിച്ച് വരും, ഇങ്ങനെ പതഞ്ഞ് വരും. ഇനി നമുക്കൊരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരെണ്ണത്തിനുള്ളത് ഞാൻ ആദ്യം ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒരു ശേഷം എട്ട് സ്പൂൺ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ അധികം കനം കൂട്ടി ഉണ്ടാക്കണ്ട, ഇത് ചുട്ട് വരുമ്പോൾ ഇങ്ങനെ കനത്തിൽ ഇങ്ങനെ പൊന്തി വരും. അതും തന്നെയല്ല, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇത് വേവിച്ചെടുക്കണം. മുരിങ്ങല അധികം വേവാനും പാടില്ല. മുരിങ്ങല അധികം വെന്ത് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ പാകം. നമുക്കിതൊന്ന് പതുക്കെ മറിച്ചിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പോൾ അടിപൊളി ഒരു മുട്ടയപ്പം. നമുക്കിത് ചപ്പാത്തി, ഭൂരി, പൊറോട്ട, ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും, ബ്രെഡിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും. അതേപോലെ രണ്ടാമത്തെ മുട്ടയപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടി അതിന് ശേഷം നമുക്ക് മറിച്ചിടാം. ഇത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളി മുട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. സ്കൂളിലെ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാനും ജോലിക്കാർക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ നല്ലതാണ് ഈ ഒരു മുട്ടയപ്പം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സപ്പോർട്ട് തരിക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, കമൻറ്റിൽ എഴുതുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. എല്ലാവർക്കും നന്മ നിറഞ്ഞൊരാശംസ നേരുന്നു. അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്.